തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടിമാലി ബ്ലോക്കിൽ യുഡിഎഫ് മുന്നേറ്റം. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം യുഡിഎഫ് നിലനിർത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന മൂന്ന് പഞ്ചായത്തുകളിൽ യുഡിഎഫ് ഭരണം പിടിച്ചെടുത്തു. ഒരു പഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണം പിടിച്ചപ്പോൾ, പള്ളിവാസൽ പഞ്ചായത്തിൽ വ്യക്തമായ ഭൂരിപക്ഷം ഇരു മുന്നണികൾക്കും ലഭിച്ചില്ല.
സംസ്ഥാനത്താകെ എന്ന പോലെ അടിമാലി ബ്ലോക്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് മുന്നേറ്റം കാഴ്ചവെച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം യുഡിഎഫ് നിലനിർത്തി. 14 ഡിവിഷനുകളിൽ 12 ഡിവിഷനുകൾ യുഡിഎഫ് പിടിച്ചെടുത്തപ്പോൾ രണ്ട് ഡിവിഷനുകളിൽ എൽഡിഎഫ് വിജയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് രൂപീകൃതമായ ശേഷം തുടർച്ചയായി യുഡിഎഫ് ആണ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന മൂന്ന് പഞ്ചായത്തുകളിലും യുഡിഎഫ് ഭരണം പിടിച്ചെടുത്തു. അടിമാലി, കൊന്നത്തടി, വെള്ളത്തൂവൽ പഞ്ചായത്തുകളാണവ. ബൈസൺവാലി പഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണം പിടിച്ചു. പള്ളിവാസൽ പഞ്ചായത്തിൽ വ്യക്തമായ ഭൂരിപക്ഷം ഇരു മുന്നണികൾക്കും ലഭിച്ചില്ല. 7 സീറ്റിൽ യുഡിഎഫ് വിജയിച്ചപ്പോൾ ഒരു സീറ്റിൽ സ്വതന്ത്രനും ശേഷിക്കുന്ന 6 സീറ്റിൽ എൽഡിഎഫും വിജയിച്ചു. ഇവിടെ സ്വതന്ത്രന്റെ നിലപാട് നിർണായകമാകും. കഴിഞ്ഞ തവണ പള്ളിവാസൽ, വെള്ളത്തൂവൽ, കൊന്നത്തടി പഞ്ചായത്തുകൾ ഭരിച്ചിരുന്നത് എൽഡിഎഫ് ആയിരുന്നു. അടിമാലി ബ്ലോക്കിന് കീഴിൽ വരുന്ന രണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും യുഡിഎഫിനാണ് വിജയം. Cityvision, Adimali.